ലോകം ഇന്നും ഒരു ഞെട്ടലോടെ തന്നെ ഓർക്കുന്നതാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓഗസ്റ്റിലുണ്ടായ ഹിരോഷിമയിലെയും നാഗസാക്കിയിലെയും അണുബോംബ് വിസ്ഫോടനങ്ങൾ. ഈ അണുബോംബ് വിസ്ഫോടനങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എപ്പോഴും ഓർമ്മയിൽ നിൽക്കേണ്ട ഒരു പേരാണ് സുടോമു യമാഗുച്ചി എന്നൊരു നേവൽ എഞ്ചിനീയറുടെ പേര്. ഈ രണ്ട് ബോംബ് വിസ്ഫോടനങ്ങളിലും അദ്ദേഹം ഉൾപ്പെട്ടിരുന്നെങ്കിലും അതിൽ നിന്നെല്ലാം രക്ഷപ്പെടുകയായിരുന്നു. തൻ്റെ ബിസിനസ് ആവശ്യങ്ങൾക്ക് ഒരു ക്ലയൻറ്റുമായി ചർച്ചകൾക്കായിട്ടാണ് അദ്ദേഹം ഓഗസ്റ്റ് ആറിന് ഹിരോഷിമയിലെത്തുന്നത്. ഹിരോഷിമയിൽ ഈ ചർച്ചകൾ നടക്കുന്നതിനിടയിൽ അവിടെ നിന്നും വെറും രണ്ട് മൈൽ അപ്പുറയായിരുന്നു ബോംബ് സ്ഫോടനം നടന്നത്. തുടർന്നുണ്ടായ തിരക്കിലും ബഹളത്തിലും മുന്തും തള്ളിലും എല്ലാം പെട്ട് ഒരുവിധം ഓടി രക്ഷപ്പെട്ട് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഓഗസ്റ്റ് ഏഴിന് അദ്ദേഹം ഒരു ട്രെയിൻ പിടിച്ച് തൻ്റെ സ്വദേശമായ നാഗസാക്കിയിലെത്തി. പിറ്റേന്ന് ഓഗസ്റ്റ് ഒമ്പതിന് ഈ ഓഫീസിലെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമായിട്ട് തൻ്റെ സന്ദർശന വിവരങ്ങളും അവിടെ ബിസിനസ് ഡീലിനെ കുറിച്ചുള്ള കാര്യങ്ങളുമെല്ലാം വിശദമായി ചർച്ചകൾ ചെയ്യുന്നതിനിടയിലാണ് നാഗസാക്കിയിലെ ബോംബ് ആക്രമണം ഉണ്ടാകുന്നത്, ബോംബ് സ്ഫോടനം ഉണ്ടാകുന്നത്. അതും ഇദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്ന് ഏതാനും മൈലുകൾക്കപ്പുറം മാത്രം. അതിൽ കനത്ത സ്ഫോടനത്തിൽ ഇയാളുടെ ഓഫീസ് കെട്ടിടം തകർന്നെങ്കിലും നിസ്സാരമായ പരിക്കുകളോടെ അയാൾ രക്ഷപ്പെടുകയായിരുന്നു. അങ്ങനെ രണ്ട് അണുബോംബ് വിസ്ഫോടനങ്ങളെ അതിജീവിച്ചവനാണ് യമാഗുച്ചി എന്ന ഇയാൾ. ഈ ദൈവത്തിൻ്റെ കൈ രക്ഷപ്പെടുത്തുക എന്നൊക്കെ പറയുന്നത് ഇതുപോലെയാണ്.